എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് റോഷന്റെ അപരനാമത്തിലുള്ള പ്രശ്നേഷ്.
ഒരു ചെറിയ പ്രശ്നമുണ്ട്. പ്രശ്നമോ? അപ്പൊ പിന്നെ അത് പ്രശ്നമാവല്ലോ. എന്റെ ഗുരുവായൂരപ്പ, പ്രശ്നം എപ്പോഴാ ഉണ്ടാവുക ആദ്യം പിടിച്ച് നടക്കായിരുന്നു.
ജീവിക്കണം മരിക്കണം എന്നറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്?
ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഞാൻ പറയും, അവനെ പോലൊരു തോന്നിയാസ്ക്ക് വേണ്ടിട്ടേ വെറുതെ കണ്ണീര് കളയണ്ട. ഇങ്ങനെ ഒരു വിഷമിത്ത് നിന്റെ വയറ്റിൽ തന്നെ പൊട്ടി മുളച്ചല്ലോ ലക്ഷ്മിട്ടി.
ഒരു പെങ്ങളെ കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവക്ക് നാളെ ഒരു
എടി, ഒര നിറഞ്ഞു നിൽക്കുന്ന എന്നെ തല്ലൊള്ളിക്കാൻ വേണ്ടി ജനിച്ച ഫ്രോഡല്ലടി നീ. താടകെ അറുകൊല്ലേ.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ. എന്റെ പൊന്ന് സാർ.
നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
ഇവനെ
എടാ തെണ്ടി, ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്.
അവനെ തീർത്ത് കളയേണ്ടതായിരുന്നു.
ആ വീഡിയോക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ല എന്നും കഴിക്കാൻ തരുന്നതിൻ്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
എടാ നാണമില്ലടാ.
ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാ കണ്ടത്.
നീ അവളോട് എന്ത് തെമ്മാടിത്തരാ കാണിച്ചേ? അവളെന്തിനാ കരഞ്ഞോണ്ട് പോന്നെ?
കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച്, എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവളി എന്നിട്ട് പറഞ്ഞത് കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാണ്. അത്
ഇത്രയും കാലം ഞാൻ സഹിച്ചതാ, ക്ഷമിച്ചതാ, ഈ വീട് സമാധാനം കിട്ടാൻ വേണ്ടി മാത്രം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ചിരിക്കണ്ട, ദൈവം ഒരാള് മുകളിലുണ്ട്. ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന് പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി.
എന്റെ ഭാര്യ അവളുടെ ഇഷ്ടത്തിനൊത്തൂടെ ജീവിക്കും. സഹിക്കാൻ പറ്റാത്തവരെ ഇറങ്ങി പോണ ഇവിടെ.
വീട്ടുകാരുമായി ഉടക്കി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ താൻ തോന്നിയാണല്ലേ?
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്
എങ്ങോട്ടാണ് ഇറങ്ങിപ്പോണ്ടത്? പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിക്കൊണ്ടിരുന്ന കാശിന് നാല് നേരം വെട്ടി വിഴുങ്ങിച്ചെന്ന് വീമ്പിളക്കുന്നു.
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഇവൻ ഈ ഊതി പെരുപ്പിച്ച് വെച്ചിരിക്കുന്ന തടിയെ അതുപോലെ ഞങ്ങളെ ചോറ അറിയാമോ നിനക്ക്?
ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവന്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി.
നിർത്തറ. ആരെയാ നീ വെല്ലുവിളിക്കുന്നേ? തിന്നമിടുക്ക് നിന്റെ പെണ്ണിനോട് മതി. ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാലേ വായി പല്ല് കാണത്തില്ല.
ഇവൻ എന്തോ ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിന്റെ പേരിൽ പ്രശ്നങ്ങളായി.
എല്ലാരോടും കൂടി പറയുക, പരസ്പരം തമ്മിൽ തല്ലി കുടുംബം തുലയ്ക്കരുത്. ഇത്തിരി പഠിപ്പുണ്ടെന്നും നാലുകാൽ സമ്പാദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ആരും അഹങ്കരിക്കണ്ട.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.